വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
Mega Onam offer September 25 വരെ. ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ ഒരു സെറ്റ് സാരി സമ്മാനം. മേക്കിംഗ് ചാർജിൽ 50% special offer. Haya Golden Diamonds, CH Bypass, Wandoor.
മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ ചെറുകോടങ്ങാടിയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
എല്ലാം ഇവിടെ ശരിയാക്കാനായി അധികാരത്തിൽ വന്നവരിന്ന്
നമ്മുടെ നാട് ഭരിക്കുമ്പോൾ,
നമ്മുടെ നാട് ഭരിക്കുമ്പോൾ,
നമ്മുടെ നാട് ഭരിക്കുമ്പോൾ,
നമ്മുടെ നാട് ഭരിക്കുമ്പോൾ,
ചോദിക്കട്ടെ ഭരണക്കാരെ,
ചോദിക്കട്ടെ ഭരണക്കാരെ,
ചോദിക്കട്ടെ ഭരണക്കാരെ,
ചോദിക്കട്ടെ ഭരണക്കാരെ,
ഭരണത്തിന്റെ സ്ഥിതി എന്താ?
ഭരണത്തിന്റെ സ്ഥിതി എന്താ?
ഭരണത്തിന്റെ സ്ഥിതി എന്താ?
ഭരണത്തിന്റെ സ്ഥിതി എന്താ?
കേരള മുഖ്യൻ പിണറായിയും,
കേരള മുഖ്യൻ പിണറായിയും
ADGP Ajith കുമാറും,
ADGP Ajith കുമാറും
ചോപ്പും കാക്കിയും കൂട്ടിക്കെട്ടി,
ചോപ്പും കാക്കിയും കൂട്ടിക്കെട്ടി,
ചോപ്പും കാക്കിയും കൂട്ടിക്കെട്ടി,
ചോപ്പും കാക്കിയും കൂട്ടിക്കെട്ടി,
കേരളത്തിൽ മതേതര മണ്ണിൽ,
കേരളത്തിൽ മതേതര മണ്ണിൽ
BJPക്ക്
വിലക്കയറ്റം നിയന്ത്രിക്കുവാൻ സർക്കാർ അടിയന്തരമായി പൊതുവിപണിയിൽ ഇടപെടുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചന നടത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം.
കത്തട്ടെങ്ങനെ കത്തട്ടെ.
പ്രതിഷേധത്തിൻ തീപ്പന്തങ്ങൾ,
പ്രതിഷേധത്തിൻ തീപ്പന്തങ്ങൾ
കേരളമാകെ പടരട്ടെ,
കേരളമാകെ പടരട്ടെ.
കേരള നാടിൻ ശാപമായ,
കേരള നാടിൻ ശാപമായ
കേരള മുഖ്യൻ രാജിവെക്കുക,
കേരള മുഖ്യൻ രാജിവെക്കുക.
കേരളത്തെ കട്ടുമുടിച്ച,
കേരളത്തെ കട്ടുമുടിച്ച
കാരണഭൂതം രാജിവെക്കുക,
കാരണഭൂതം രാജിവെക്കുക.
കോൺഗ്രസ് മണ്ഡലം committee president Ashraf Kannangadan, E Abdul Razak, V Sivasankaran, K K Vijayarajan, M V Velayudhan, Salam Thoppil, Ismail Mampally, E Abbas തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. EAST Live, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fun City Park, near Manalimal bus stand, Wandoor. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.